ഈ ഒരു വീഡിയോ, അതായത് എന്റെ ജീവിതം തകർന്ന കഥ എന്ന് പറഞ്ഞിട്ട് അവിനാശ് ബ്രോ ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അബി ബ്ലോഗ്സിൽ അവിനാശ് ബ്രോനെ മിക്കവാറും ആളുകൾക്ക് അറിയാൻ തോന്നുന്നു. രണ്ട് ദിവസം കൊണ്ട് മുന്നൂറ്റി അൻപതോളം വ്യൂവേഴ്സ് കയറി, അല്ലെങ്കിൽ മുന്നൂറ്റി അൻപതോളം ആളുകൾ കണ്ട, അല്ലെങ്കിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തോളം ആളുകൾ കണ്ട ഒരു വീഡിയോ ആണിത്.
ഇപ്പോഴും അതിന്റെ റിയാക്ഷൻ വീഡിയോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒരുപാട് പേര് റിയാക്ഷൻ വീഡിയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. സംഭവം ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് പെട്ടുപോയത് ഞാനും ഇവനുമാണ്. അതായത് എ ആർ ലെജൻസിലെ അബിയും ഋഷുവാണ് പെട്ടുപോയത്. അതിന് കുറെ കാര്യങ്ങൾ പറയാൻ ഈ ഒരു വിഷയത്തിൽ ഞാൻ ഒന്നോടും പറഞ്ഞോട്ടെ, ഈ ഒരു വിഷയത്തില് അവിനാശ് ബ്രോയ്ക്കും അല്ലെങ്കിൽ അവിനാശ് ബ്രോയ്ക്ക് പോലും അറിയാത്ത കുറെ കാര്യങ്ങൾ നമുക്കറിയാം.
ഒരു ആ
നമ്മൾ ഇതിലേക്കൊന്നും വരുന്നില്ല, കാരണം നമ്മളെ ബുദ്ധിമുട്ടിക്കുവാണ്. ഒരുപാട് ആളുകൾ ഈ പേരും പറഞ്ഞ്
നിസാരമായിട്ടുള്ളൊരു കേസ് പറഞ്ഞിട്ടെ, ഈ അവിനാശ് ബ്രോന്റെ എക്സ് വൈഫ് എക്സ് വൈഫ് പണിയില്ലാതെ യു എ നടക്കുന്ന സമയത്ത് ഞങ്ങളെ ഷോപ്പിലാണ് ജോബിൽ കയറിയത്. അവന്റെ സ്പോൺസേഴ്സ് ആണ് ഈ അബിയും ഈ റിഷും, എ ആർ ലെജൻസ്.
അതെ അതെ
ഞങ്ങൾ കൊടുക്കുന്ന എവരി മന്ത് സാലറി, അതായത് പണിയെടുത്തതിന്റെ സാലറി ഞങ്ങൾ കൊടുക്കുന്ന സമയത്ത് ആ സാലറി നാട്ടിലേക്ക് കൊടുത്തിട്ട് അവരെ കാര്യങ്ങൾ കഴിഞ്ഞു പോയത്. ഒരു സുപ്രഭാതത്തിൽ ഷോപ്പിൽ നിന്ന് പോയി. അത് വലിയ കഥ, ഭാവിയിൽ പറയേണ്ടി വന്നാൽ ഞങ്ങൾ പറയും ആ കാര്യങ്ങളൊക്കെ. ഇപ്പൊ അതിന് ആവശ്യം വരില്ല.
അതെ
പക്ഷേ ഞങ്ങളിപ്പോ വരാൻ വേണ്ടിയുള്ള കാരണം ഒരു ബന്ധമില്ലാതെ നമ്മളെ ഷോപ്പിനെ ബാധിക്കുന്ന ഒരുപാട് കേസുണ്ട്. ഇതാ നീ ഈ അവിനാശിന്റെ എക്സ് വൈഫ് ഇപ്പോഴും ഞങ്ങളെ ഷോപ്പിലെ വർക്ക് ചെയ്യുന്ന ലെവലാണ് എല്ലാവരും കൊണ്ടുവരുന്നതാ.
കാരണം പല ആളുകൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എ ആർ ലെജൻസ് മൊബൈൽസ് വായിച്ചു കൊടുക്ക്,
ഇതെന്താ ഇതൊന്ന് വായിക്കട്ടെ. ഇതാ ഈ ഷോപ്പ് എവിടാണ്? ഈ ഷോപ്പ് ഷാബിയ പത്തിൽ എ ആർ ലെജൻസ് ആണ്. ഇതിന്റെ ലൊക്കേഷൻ ഇതാ. അത് ഇപ്പോഴും ഇപ്പോഴും അവൾ വർക്ക് ചെയ്യുന്നത് എ ആർ ലെജൻസ് ആണ്.
സുറൂർ പാർക്കിന്റെ തൊട്ട് ചേർന്നിട്ടാണ്.
ഇതൊക്കെ എവിടാ?
പലരുടെ ഒരു തെറ്റിദ്ധാരണയാണ് ചങ്കയിൽ. അതായത് ഒരു വർഷത്തോളമായിട്ട് ഈ പറയുന്ന എക്സ് വൈഫ് നമ്മുടെ ഷോപ്പിലില്ല, നമ്മുടെ ഷോപ്പിൽ നിന്ന് അവർ പോയി.
ഇല്ല, പോയി.
പോയതിന്റെ കാരണം എന്തോ ആയിക്കോട്ടെ, എ ടു സെഡ് കാരണങ്ങൾ നമുക്കറിയാം. നമ്മൾ അത്രയും അറിയാവുന്ന ആൾക്കാർ വേറെ ആരും ഇല്ല എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ ഇതിനകത്ത് പെട്ടുപോകുന്നത് നമ്മളാണ്. കാരണം നമ്മൾ അവി അവിനാശ് ബ്രോ നാട്ടിൽ നിന്ന് വന്നപ്പോൾ പുള്ളിക്ക് ഒരു ഹെൽപ്പ് ചെയ്തത്, പുള്ളീനെ ഇവിടെ താമസിപ്പിച്ചത് ഒക്കെ പുള്ളി വീഡിയോ ചെയ്തിട്ടുള്ളതാണ് ഓൾറെഡി.
അല്ല, അവിനാശ് ബ്രോ വന്ന സ്ഥിതി തന്നെ അറിയാലോ.
ആ
അവിനാശ് ബ്രോ വന്ന സമയത്ത് അവിനാശ് ബ്രോ എങ്ങനോ യു എ എയർ അബുദാബി ഷെയ്ഖ് എയർപോർട്ടിൽ നിന്നും നമ്മളെ റൂമിലെത്തിയിട്ട് ഒരാൾ പോലും റൂം കൊടുക്കാൻ ഉണ്ടായിരുന്നില്ല, ഒരാൾ പോലും ഭക്ഷണം കൊടുക്കാൻ ഉണ്ടായിരുന്നില്ല, ഒരാൾ കെടുക്കാൻ ആ നോക്കേണ്ടവർ പോലും നോക്കിയില്ല പറഞ്ഞിട്ട് കെടുപ്പാടം പോലും ഇല്ലാത്ത സമയത്ത് ഞങ്ങൾ കെടുക്കണ ബെഡിലാണ് അവരെ റെസ്റ്റോറൻറ്റ് കെടുത്തത്.
നോക്കണ്ടവര് പോലും നോക്കില്ല എന്ന് പറഞ്ഞ പുള്ളി വീഡിയോ
നമ്മളൊരു ആ കാണുന്നുണ്ടാവും ഇത് ആ പറയണോ?
ഇല്ല എങ്കിൽ പുള്ളി ഇത് കാണുന്നുണ്ടല്ലോ, വീഡിയോ കാണുന്നുണ്ടല്ലോ. അഭി ബ്രോ നിങ്ങളെ അതിന് മറുപടി പറയട്ടെ.
കാരണം വെച്ചാൽ ഇങ്ങനൊക്കെ ഞങ്ങളെ ഹെൽപ്പ് ചെയ്താ വെച്ചാൽ നമുക്കൊന്നും കിട്ടാൻ വേണ്ടിയിട്ടില്ല.
കാരണം നമ്മൾ ഈ വീഡിയോ ആയിട്ട് മുന്നോട്ട് വന്നത് ഇത് കത്തിക്കാനോ ഊതി പെരുപ്പിക്കാനോ കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ ഒരു വർഷമായിട്ട് ഇതിന്റെ പുറകിൽ നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇതിന്റെ ഈ ഒരു പേരിൽ ചെയ്യുന്ന വീഡിയോ.
അല്ല,
കാരണം നമ്മുടെ ബിസിനസിനെ ബാധിക്കുന്നത്.
ബാധിക്കണം
നമുക്കൊരു അഞ്ച് ഷോപ്പ് ഉണ്ട് അബുദാബിയിൽ പല സ്ഥലങ്ങളിലായിട്ട്. ഇതിന്റെ പേര് എ ആർ ലെജൻസ് എന്നാണ്. പല ആളുകളും വന്നിട്ട് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് വരുന്നത് എ ആർ ലെജൻസ് മൊബൈൽ ഷോപ്പിലേക്ക് ആരും പോകരുത്, ഇവരെ എപ്പോഴും കൊണ്ട് കൊണ്ടു നടക്കുന്നത് അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മളാണെന്നുള്ളത്.
ഒരു നമ്മളാണ് പോയിട്ട് ഒരു വർഷമായി.
നമ്മുടെ ഷോപ്പിൽ നിന്ന് പോയിട്ട് ഒരു വർഷമായി ബ്രോ, നമുക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഇവരുടെ ഷോപ്പിന്റെ പേരും കാര്യങ്ങളൊന്നും പറയാൻ നമുക്ക് താല്പര്യമില്ല.
അപ്പോ പിന്നെ അത് മാത്രല്ല, ഈ അവിനാശ് ബ്രോ ഇട്ട വീഡിയോക്ക് ആ സമയത്ത് വന്ന് നമ്മളെ ഷോപ്പിന്റെ കുറച്ച് നെഗറ്റീവ് കമന്റ് കാര്യങ്ങൾ വന്നേ. ഇന്ന് ഇതാ ഈ വ്യക്തി, അതായത് ദാനിയ സത്യം എന്ന് പറഞ്ഞ ഈ വ്യക്തി, ഇതാ ഇത് അവിനാശ് ബ്രോ, ഇത് അവിനാശിന്റെ എക്സ് വൈഫ്.
കള്ളക്കാമുകൻ ഇവനാണ്. ഇതാ
ഈ ലവ് ഇമോജി ഉള്ള വ്യക്തി ഈ ഞാനാണ്. ഞാൻ അർബാക്ക നമ്മള് ഓളെ എക്സ് കാമുകനാ
എന്താല്ലേ,
കാരണം നമ്മുടെ ഷോപ്പിൽ നിന്നും ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് വേറെ നമ്മുടെ ഷോപ്പിൽ തന്നെ വർക്ക് ചെയ്ത വേറൊരു ഒരു സ്റ്റാഫിന്റെ കൂടെ
കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ
കൂടെയാണ് പോയത്.
പോയത്. അപ്പൊ
കള്ളനാക്കുന്ന
എന്നിട്ട്
എന്നിട്ട് ഇതിനകത്ത്
സൈസാടാ.
ഞാൻ ഞാൻ ഈ ഈ വ്യക്തി ധ്യാൻ സത്യൻ പറഞ്ഞ വ്യക്തിനെ ഞാൻ മെസ്സേജ് അയച്ച പുള്ളിക്കാരെ പറഞ്ഞ
വന്നേക്കണ നമ്മുടെ ഫോട്ടോ. പുള്ളി പറയുകയാണ്, അതായത് എനിക്കൊരു വീഡിയോക്ക് ഒരു ഹൈപ്പ് കിട്ടാൻ വോയിസ് ഒന്ന് എടുത്തേ, ആ ധ്യാൻ സത്യന്റെ വോയിസ് ഒന്ന് എടുത്തേ, അപ്ലോഡ് ചെയ്യാം.
ആ ആ എനിക്ക് അല്ല ആ വോയിസ് ആണ് ഞാൻ ഇതിന് വേണ്ടി അപ്ലോഡ് ചെയ്തോണ്ട് ഈ വോയിസ് അപ്ലോഡ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ പുള്ളിക്കാരൻ പറയാം ഈ വീഡിയോ ഒന്ന് ഹൈപ്പ് കിട്ടാൻ വേണ്ടി ഞാൻ ജസ്റ്റ് മാക്സിമം ഞാൻ വോയിസ് മോർഫ് ചെയ്തിട്ടുണ്ട്, ആരും മനസ്സിലാവില്ല.
വീഡിയോക്ക് ഒരു ഹൈപ്പ് കിട്ടാൻ വേണ്ടി നിങ്ങളുടെ ഫേസ് കൊടുത്തു.
ഇത് ഞാൻ പറഞ്ഞ പുള്ളിക്കാരനെ ഏൽപ്പിച്ച പോലെയാണ് പുള്ളിക്കാരൻ പറഞ്ഞത്.
ഞാൻ ഞങ്ങൾ സംസാരിച്ചപ്പോൾ നമ്മൾ പുള്ളിയോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെ ഹൈപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലാരെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇന്റിമേറ്റ് ആയിട്ടുള്ള ആളുകളുടെ ഫോട്ടോ നമ്മുടെ തന്നെ ഫേസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഹൈപ്പ് വേണമെന്നുള്ള ആഗ്രഹം.
പോട്ടെ പോരെ, ഞാൻ പറയട്ടെ, ഈ അവിനാശും അവിനാശിന്റെ എക്സ് വൈഫിന്റെ കേസ് നമുക്ക് ഒരുപാട് വീഡിയോ ഇടാൻ പറ്റും.
കേസ് കൊടുക്കണം ബ്രോ.
ഫിലിം പോലെ പാർട്ട് വൺ പാർട്ട് ടു ഇടാൻ പറ്റും.
കാരണം പലരും ഇതിനകത്ത് റിയാക്ഷൻ വീഡിയോസ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും അവകാശമാണ്, എല്ലാവർക്കും ചെയ്യാനൊന്നും നമ്മൾ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ റിയാക്ഷൻ വീഡിയോ ചെയ്യുമ്പോൾ പലരും പറയുന്നത് ഇവരൊരു ഫാമിലി വ്ളോഗേഴ്സ് ആണ്, റീൽസ് ചെയ്യുന്ന ആളുകളാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇനി റിയാക്ടിങ് വീഡിയോ ചെയ്യുന്നത്.
ആ
ഇവർ തന്നെ പറയുന്നത് കേട്ടിട്ട് നമ്മൾ എല്ലാവർക്കും റിയാക്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്.
അതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
നമ്മൾ എന്ത് തെറ്റ് ചെയ്തു?
ഒരു ബന്ധമില്ലാത്ത ഇന്റെ ഫോട്ടോ ഒക്കെ മോർഫ് ചെയ്ത് വിടേണ്ട എന്താ ആവശ്യമുള്ളത്?
അത് മാത്രമല്ല,
ഇതിന്റെ ഈ വീഡിയോ ഇപ്പോ അവിനാശിന്റെ എക്സ് വൈഫും കാണണ്ടോ അവിനാശും കാണണ്ടോ? നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കണം, ശരിയല്ലേ?
ആ അത് തന്നെ അത് മാത്രമല്ല, ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ആയിട്ട് നമ്മൾ ചെയ്ത ഒരു തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളീനെ ഇവിടെ കൊണ്ടുവന്നു, നമ്മൾ പുള്ളിക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു,
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ കേസ് കൊടുക്കണം എന്നാ ബ്രോ.
ഇത് കൊടുത്തു.
പുള്ളിനെ കയറ്റി. പുള്ളി അങ്ങനത്തെ ഒരാളായിരുന്നു. കാരണം ഇത് ചെയ്ത് കൊടുക്കാനുള്ള തെറ്റെന്ന് പറയാൻ പറ്റില്ല. കാരണം പുള്ളിക്കാരന്റെ വൈഫ് നമ്മുടെ സ്റ്റാഫായിരുന്നു. ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോൾ പുള്ളിക്കാരൻ നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിന് എന്റെ വൈഫിന് അങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ട് നിങ്ങൾ ആ
അല്ല, ഞാൻ ഒരു സത്യം പറയട്ടെ, ഒരു സത്യം ഞാൻ പറയട്ടെ. ഞാൻ ഈ അവിനാശ് ബ്രോ, ഇതിപ്പോ ഞാൻ പിന്നെ ഞാൻ പറയുന്ന കേസ്, അവിനാശ് ബ്രോ ഈ നാട്ടിൽ നിന്ന് വരുന്ന അന്ന് ഈ എക്സ് വൈഫിന് കാര്യം അറിയാം വരുന്നുണ്ടെന്നുള്ളത്. അവിനാശ് ബ്രോ വരുന്ന അന്ന് ഇവർ ഇവിടുന്ന് ദുബായിലേക്ക് പോവാ ചെയ്തത്. കാരണം ഞാൻ ആ സമയത്ത് സൂചിപ്പിച്ച്, എൻ്റെ അടുത്ത് എന്റെ വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ സൂചിപ്പിച്ച് അങ്ങനെ അവിനാശ് ബ്രോനെ ഇവിടെ സ്വീകരിക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥ വന്നുകൊണ്ടാണ് നമ്മൾ ഇറങ്ങിയത്.
കഥകളൊന്നും പറയണ്ട, പറയാനാണെങ്കിൽ കുറേ ഉണ്ട്. പുള്ളി നടു റോട്ടിലായി പോകേണ്ട ഒരു അവസ്ഥ ഇല്ലെന്ന് പുള്ളി പറയട്ടെ.
ആ അതായത് ആ പുള്ളിനെ സ്വീകരിക്കേണ്ട വേണ്ടപ്പെട്ടവരില്ലാത്ത സമയത്ത് ആയതുകൊണ്ട് മാത്രം നിങ്ങൾ വിചാരിക്കേണ്ട ഒരു ഇതൊരു ഔദാര്യം പോലെ നമ്മൾ പറയില്ല.
പുള്ളി വീഡിയോ കാണുവാണെങ്കിൽ
കാരണം ആ സിറ്റുവേഷനിൽ ഒരു നമ്മളെ ഷോപ്പിന് ഷോപ്പ് വർക്ക് ചെയ്യണ സ്റ്റാഫിന്റെ ഹസ്ബൻഡ് വരുന്ന സമയത്ത് സ്വീകരിക്കാൻ ആരുമില്ല. അപ്പൊ നമ്മൾ നമ്മളെ കർത്തവ്യം ചെയ്ത്
സ്വീകരിക്കാനല്ല, പുള്ളി വെറുതെ കറങ്ങാൻ തന്നെ, പുള്ളിയുടെ ഇങ്ങനെ ഒരു ഇഷ്യൂ ആയിട്ട് തന്നെ. അതേ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഈ വീഡിയോയിൽ ഇത് ഞാനാ നിൽക്കണേ. ഇതുപോലെ തന്നെ എന്റെ അടുത്ത് ഋഷു ഉണ്ട്, രണ്ടുപേരുള്ള വീഡിയോ ഉണ്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ. അതൊന്നുമല്ല ഞാൻ പറയുന്നത്.
അത് അതുകൂടെ കാണിച്ചു കൊടുക്കാം.
ആ പുള്ളീനെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇവിടെ നിർത്തി അത്രയും കാര്യമായിട്ട് എന്നെ നോക്കാൻ നോക്കേണ്ടവർ നോക്കിയിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരുമാണ് നോക്കിയതെന്ന് പറഞ്ഞിട്ട് പുള്ളി ചെയ്യണ വീഡിയോ വരെ കിടക്കണേ.
ഇതാ
എന്നിട്ട് നമ്മുടെ ഫേസ് ഒക്കെ വെച്ചിട്ട് ഈ വിഷയത്തിലേക്ക് വലിച്ച് നമുക്കുണ്ട് ബ്രോ ഫാമിലി, നമുക്കുണ്ട് കുട്ടികൾ, കാര്യങ്ങളൊക്കെ.
ഞാൻ പറയട്ടെ ഒറ്റ മിനിറ്റ്. ഇത് ഇതില് അവിനാശ് പറഞ്ഞ വീഡിയോ ഉണ്ടോ? ഈ ഋഷു പറഞ്ഞ വ്യക്തി ഞാനാ. ഏ ആ കൂടാതെ തന്നെ ഇതാ ഞാൻ കാമുകനാ. ഇതാ ഇതാ ഒരു മിനിറ്റ്, ഇതിൽ ഈ നിൽക്കുന്ന ആളില്ലേ, ഇതിൽ ആനും അഭിയാ ഉള്ളത്.
ഈ ചേട്ടന്മാരെങ്ങനെ കാമുകന്മാരാവാ, ശരിയല്ലേ?
അത് പുള്ളി തന്നെ പറയണയാ.
ആ, ഇതാണ് സ്ഥിതി. നമുക്ക് ജസ്റ്റ് കാണിച്ചിട്ടോട്ടെ വീഡിയോയില്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പുള്ളി അതായത് അവിനാശ് ബ്രോ ഇട്ടേക്കണ ലാസ്റ്റ് നമ്മൾ ഇവിടുന്ന് കയറ്റി വിടുന്ന വീഡിയോ ആണ് പുള്ളിനെ വിടുന്നത്. പുള്ളി വന്നിട്ട് നമ്മൾ പുള്ളിനെ കയറ്റി വിടുന്ന വീഡിയോ ആണ്. അപ്പൊ പുള്ളി തന്നെ പറയുന്നുണ്ട് എന്നെ നോക്കേണ്ടവരാരും നോക്കിയിട്ടില്ല, ഇവരാ നോക്കിയെന്നൊക്കെ. ഇതിനകത്തൊന്നും നമുക്ക് റിഗ്രറ്റോ കാര്യങ്ങളോ ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം നമ്മുടെ സ്റ്റാഫിന് ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നു ഇപ്പൊ പുള്ളിക്കാ പുള്ളിയുടെ ഹസ്ബൻഡ് വിളിച്ചിട്ട് നമ്മൾ വരണമെന്ന് പറഞ്ഞു വന്നു.
ഇല്ലില്ല,
അത് കോംപ്രമൈസ് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. കാരണം നമ്മളാണ് കഫീല്, നമ്മളാണ് അവരുടെ അർബാക്കന്മാർ. അപ്പൊ നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾ അത്രേ ചെയ്തിട്ടുള്ളൂ. ഇതിന്റെ പേരിൽ കാലാകാലം ഇവരുടെ പ്രശ്നങ്ങൾ ഇവർ കുത്തിപ്പൊക്കുമ്പോഴൊക്കെ നമ്മുടെ എ ആർ ലെജൻസിന്റെ പേര് മൂന്ന് ദിവസമായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് കസ്റ്റമർ കയറുന്നില്ല. ഇപ്പൊ ചോദിക്കുമ്പോ പറഞ്ഞ നിങ്ങൾ ഇവരെ സപ്പോർട്ട് ചെയ്തു,
ഒരു തെറ്റില്ല ബ്രോ നിങ്ങൾ ചെയ്തത്.
അല്ല ഇനിയും അല്ല, അത് മാത്രല്ല, ഇനിയും ഞങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ നമ്മളെ കച്ചവടം പൂട്ടിപ്പോ, ഷോപ്പ് പൂട്ടിപ്പോ.
അവിനാശിന്റെ എക്സ് എക്സ് വൈഫിനെ സപ്പോർട്ട് ചെയ്തു, ഇതൊക്കെ എന്ത് പിന്നല്ലേ നമ്മൾ അരി മേടിച്ചു പോണ നമ്മുടെ പത്ത് പതിനെട്ട് ഇരുപത് സ്റ്റാഫ് ഇരുപത്തിരണ്ട് സ്റ്റാഫ് എന്തുണ്ട്.
സ്റ്റാഫുണ്ട്.
ഈ ഇരുപത്തിരണ്ട് വീട്ടിലേക്കും അരി മേടിക്കുന്നത് നമ്മുടെ സാല ഷോപ്പുള്ളതുകൊണ്ട്
അതും അല്ല, അത് മാത്രല്ല, ഞങ്ങൾ അറിയണവര് പറഞ്ഞ വെച്ചാൽ നിങ്ങളിത് പ്രതികരിക്കേണ്ട സമയമായി. നിങ്ങളിത് പ്രതികരിച്ചില്ലെങ്കിൽ ബാക്കിയുള്ളവർ വിചാരിക്കുക എന്താ പറയുക, ഞങ്ങളും കൂടി സപ്പോർട്ട് സപ്പോർട്ട് ചെയ്തെന്നാ പറയണത്.
ആളുകൾ പോട്ടെ, നമ്മളായിരിക്കും ഇത് തെറ്റ്. ആ നമ്മൾ സപ്പോർട്ടില്ല തീർച്ചയായിട്ടും അങ്ങനെ വിചാരിക്കുള്ളൂ, നൂറ് ശതമാനം അങ്ങനെ വിചാരിക്കുള്ളൂ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കേസ്, ഇത് കാണുന്ന കാഴ്ചക്കാർ നമുക്ക് യൂട്യൂബിലൊന്നും വീഡിയോ ചെയ്തിട്ടുള്ള പരിചയമോ കാര്യങ്ങളൊന്നും ഇല്ല.
പരിചയമില്ല,
അപ്പൊ നമുക്കറിയാവുന്നവരെ നമ്മുടെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതാണ്. ഇതിന് അവിനാശ് ബ്രോയ്ക്ക് പോലും അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം.
നിങ്ങൾക്കറിയാം
കാരണം ഈ പറയുന്ന കാമുകൻ നമ്മുടെ സ്റ്റാഫായിരുന്നു, ഈ പറയുന്ന ആള് നമ്മുടെ സ്റ്റാഫ്, എക്സ് വൈഫ് നമ്മുടെ സ്റ്റാഫായിരുന്നു, അവിനാശ് ബ്രോ നമ്മുടെ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടാണ്,
സ്റ്റാഫായിരുന്നു. അത് കൂടാ. അതുപോലെ അവിനാശ് ബ്രോ ഇവിടെ മൂന്ന് ദിവസം ഈ അബുദാബിയിലുണ്ട്. മൂന്ന് ദിവസം നാല് ദിവസം നാല് ദിവസം ഉണ്ട്.
നമ്മുടെ നമ്മുടെ കൂടെയായിരുന്നു.
ഈ നാല് ദിവസം പല ഹിഡൻ കാര്യങ്ങളും ഞങ്ങൾക്കറിയാം.
അത് മാത്രമല്ല ഈ വീഡിയോയിൽ അവിനാശ് ബ്രോ ഇട്ടേക്കണ വീഡിയോയിൽ ലാസ്റ്റ് ഒരു വഴക്ക് നടക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് അടിപിടി.
അടിപിടി.
ഈ അടിപിടിയിൽ അവിനാശ് ബ്രോനെ പിടിച്ചു വെച്ചേക്കണ ഞാനും എക്സ് വൈഫിന്റെ കാമുകനെ പിടിച്ചു വെച്ചേക്കുന്ന ഋഷുവാണ് ഈ അടി നടന്നുകൊണ്ടിരിക്കുമ്പോ.
ഉം നിങ്ങൾ ആ വ്യക്തി അറിയ
അപ്പൊ നമുക്കറിയാവുന്ന അത്തരം കാര്യങ്ങൾ വേറെ ഒരാൾക്കും അറിയില്ല എന്നുള്ളതാണ് നമ്മുടെ നമ്മളെ കൊണ്ട് വെറുതെ പറയിപ്പിക്കേണ്ടത്.
അതില്ല
നമുക്കതിൽ താല്പര്യമില്ല. വേറൊരാളുടെ ലൈഫ് കുത്തിച്ചകഞ്ഞ് പല്ലിന്റെ ഇട കുത്തി നാറ്റിക്കേണ്ട പരിപാടി നമുക്ക്.
ഒരു ഒരു ആ അതാണ് നമുക്ക് വേണമെങ്കിൽ ഈ വോയിസിൽ മറ്റേ വോയിസിൽ വേണം അവിനാശിനെ പറയാ വേണമെങ്കിൽ, അവിനാശ് ബ്രോ വേണമെങ്കിൽ ഞങ്ങളെ കൂടെ ഒന്ന് ഫേമസ് ആക്കി ഇങ്ങനത്തെ കേസിന് അതിന്റെ ആവശ്യമില്ലല്ലോ. കാരണം മറ്റുള്ളവരെ കുടുംബ പ്രശ്നം ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ രണ്ടു ദിവസം മുന്നേ അവിനാശ് എക്സ് വൈഫ് വിട്ടിനു, അതിന്റെ പേഴ്സണൽ കേസാണ്, എന്തിനാ നിങ്ങൾ യൂട്യൂബ് ചെയ്തിട്ട് ഇങ്ങനെ വൾഗറാക്കണേ, അതിന്റെ ആവശ്യമില്ല.
നമ്മളിപ്പോ ഇവരുടെ ഇഷ്യൂ എടുത്തോണ്ട് വന്നത് നമ്മൾ ഇവരുടെ കാര്യങ്ങളോ പേരോ ഒന്നും പറയാൻ വേണ്ടിയിട്ടല്ല. നമ്മുടെ ലൈഫിനെ, നമ്മുടെ ജോലിനെ ബാധി അല്ലെങ്കിൽ നമ്മുടെ ബിസിനസിനെ ബാധിക്കുന്ന, നമ്മുടെ ഷോപ്പിനെ ബാധിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് മാത്രമാണ് കേട്ടോ
ഇതാ ഈ ഒരൊറ്റ ഇതാ ഈ ധ്യാൻ സത്യൻ പറഞ്ഞ ചങ്ങായി ഇവനൊക്കെ എന്തിനാ വീഡിയോ ചെയ്യണേ? ഇതിപ്പോ ഞാൻ പറട്ടെ, ഒരു മൊബൈലും അതേപോലെ ഒരു അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആർക്കും ചെയ്തു എങ്ങനെയാണെങ്കിൽ പുള്ളിക്കാരനും ഫാമിലിയൊക്കെ ഉള്ളതല്ലേ.
ചെയ്യാം. അല്ല, ഈ ധ്യാൻ സത്യന്റെ പേരും പറഞ്ഞിട്ട് നമുക്ക് വേറെ ഏതെങ്കിലും, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ സരിതാ കേസൊക്കെ ഉണ്ട്, അതിനകത്ത് കയറ്റി വെച്ചിട്ട് ബ്രോ ഒരു ഹൈപ്പിന് വേണ്ടിയിട്ട് കയറ്റി വെച്ചാന്ന് പറഞ്ഞൂടെ?
ഐപ്പിന് ആ നാളെ ഒരു
ഹൈപ്പിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ജീവിക്കണം ബ്രോ, കൂട്ടിക്കൊടുത്ത് ജീവിക്കരുത്.
ജീവിക്കരുത്.
ഇതൊക്കെ കൂട്ടിക്കൊടുപ്പിന്റെ ഒരു ഭാഗമായിട്ട് വരും.
ഇത് പിന്നെ ഒരു സെക്സ് റാക്കറ്റിലെ കേസിൽ പിടി പ്രതി പിടി പറഞ്ഞിട്ട് മുപ്പത് ഇട്ടാ പോരെ.
അതാണ് കാരണം നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് കയറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ഇപ്പൊ അവിനാശ് ബ്രോയും അവിനാശ് ബ്രോ ബ്രോയുടെ എക്സ് വൈഫ് ഇത്രയും നാളും കയറി വന്നില്ല, അതുപോലെ നിങ്ങൾ വർക്ക് ചെയ്യണം,
സത്യണേ, പറഞ്ഞു കൊടുക്ക് ബ്രോ അങ്ങനെയൊക്കെ.
ആ ഇത് ഇത്
പണിയെടുത്തിട്ട് യൂട്യൂബ് ചാനൽ കയറ്റിക്കൊണ്ട്, അല്ലാണ്ട് വേറൊരാളുടെ ജീവിതം വെച്ച് കളിക്കുമല്ലോ വേണ്ട.
ഏയ് മറ്റേ പോക്ക് അതുകൊണ്ടാ വന്നേ, അല്ല ഞങ്ങളിതിന് വരേണ്ട ആവശ്യമില്ല.
അല്ല, ജീവിതം ഇപ്പൊ നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ആർക്കും ചെയ്യാം, അറിയാത്ത കാര്യങ്ങൾ ഇപ്പൊ ഋഷുവിന്റെ ഫേസ് വെച്ചിട്ട് അതിനകത്ത് ഇമോജി കൊടുത്തിട്ട് ഇവനാണ് പുള്ളിക്കാരിയുടെ എക്സ് വൈഫ് അല്ലെങ്കിൽ കള്ളക്കാമുകൻ എന്നും പറഞ്ഞിട്ട് തമ്പലേനൊക്കെ കൊടുക്കുമ്പോ നിങ്ങളുടെ വീട്ടിലും ഈ ഈ വീഡിയോ ചെയ്തോന്റെ വീട്ടിലും പെണ്ണും പിള്ളയും പിള്ളേരും ഭാര്യയും പെങ്ങളും അനിയത്തിയും ഭാര്യ ആളുകളൊക്കെ ഉണ്ടെന്നുള്ള നമുക്കും അതുപോലെ ഉണ്ട്.
നമ്മള് എന്ത് റീച്ച്. ഓ
നമുക്ക് വിഷമം വരും, നമുക്ക് ബുദ്ധിമുട്ടാ.
ഞാൻ വരാൻ ഇല്ല, ഞാൻ വരാൻ വേണ്ടി കാരണം വെച്ചാല് ഇതുപോലെ എല്ലാരും ഉണ്ട്.
പുള്ളിയുടെ അല്ല, ഇവന്റെ വൈഫും കുട്ടികളും ഇവിടെ ഉണ്ട് ഇത് അബുദാബിയിൽ. ഇവരിത് കാണുമ്പോൾ വിചാരിക്കണേ ആ പുള്ളിക്കാരി ഇപ്പൊ വന്നിട്ടുള്ളൂ, അപ്പൊ ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടോ ചിന്തിക്കൂലേ?
പിന്നെ ഞാൻ കേസ് വായിക്കട്ടെ ഞാൻ കേസ് വായിക്കട്ടെ ഇത് നമ്മൾ ചെയ്ത തെറ്റെന്താ? ഒരാൾക്ക് പണി കൊടുത്തോ
നമ്മൾ ഏത് തെറ്റോ ഒരാൾക്ക് പണി കൊടുത്തു, ഒരു ജോലി ഇല്ലാണ്ട് ഇവിടെ കറങ്ങി തിരിഞ്ഞു വന്ന ഒരാൾക്ക് നമ്മൾ പണി കൊടുത്തു, നമ്മൾ കൊണ്ട് നടന്നു, നമ്മുടെ കയ്യിലൊക്കെ നമ്മൾ കൊണ്ടു നടന്ന എങ്ങനെയാന്നുള്ള വീഡിയോ ഒക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ.
പണി കൊടുത്തു ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ വ്യക്തമായിട്ട് ഒരു ഒരാൾക്ക് പണി കൊടുത്തു, നല്ല സാലറി കൊടുത്തു, ഒരു ബന്ധം കൊളാവണ സമയത്ത് ഞങ്ങളെ കയ്യിൽ നിന്ന് ടിക്കറ്റും വിസിറ്റിങ്ങും ഇട്ട് കൊടുത്ത് ഹസ്ബൻഡിനെ വരുത്തിച്ചു, ഞങ്ങളെ റൂമിലേക്ക് എടുത്ത് മൂന്നേരം ഭക്ഷണം കൊടുത്ത് ഇത് കോംപ്രമൈസ് ആക്കാൻ നോക്കി, പോക്കറ്റ് മണി കൊടുത്തു.
അല്ല, നാട്ടിൽ കൊണ്ടുവന്നു, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നു, നാട്ടിൽ പോകാൻ നേരത്ത് പോക്കറ്റ് മണി വരെ കൊടുത്തിട്ടാ വിട്ട്.
അതൊക്കെ ഉണ്ട്.
അതെ,
അവിനാശിന് വേണമെങ്കിൽ ഞങ്ങളെ വീഡിയോ ഒക്കെ വേണമെങ്കിലും ഒന്ന് റിയാക്ട് ചെയ്യാൻ പറ്റും.
ഈ കൈ കടിച്ചു മുറിച്ചു എന്ന് പറഞ്ഞപ്പോ ആശുപത്രി കൊണ്ടയാൾ ഞാനാ.
അത് മാത്രമല്ല, ഈ അടി ഉണ്ടാവുന്ന സമയത്ത് കൈ മുറിക്കുമ്പോൾ എന്റെ ഷോൾഡർ ഇവിടെ മുറിഞ്ഞിനു.
അതെ,
കാരണം ഇവർ രണ്ടാളെ പിടിച്ചു ഒരു സ്റ്റെയർ കേസിന്റെ മുകളിൽ, ഞാൻ സത്യം പറയട്ടെ, ഇതിനൊരു സ്റ്റെയർ കേസിന്റെ മുകളിലാണ് ഈ ഫൈറ്റ് നടക്കണേ.
നമ്മക്ക് ഞാൻ പറയട്ടെ,
ആ ഫൈറ്റ് എടുക്കുമ്പോ ഈ എക്സ് വൈഫ് ഉണ്ട്, ഈ കാമുകനുണ്ട്, ഈ അവിനാശ് ഉണ്ട്. ഇതിന്റെ ഇടയിൽ കുടുങ്ങിയ ഒരാളാണ് ഞാൻ. കാരണം
ഇത് മാത്രം വേറൊരു കേസ് പറയട്ടെ. ഇതിനകത്ത് ഇപ്പൊ അടുത്ത കമന്റിൽ വരാൻ പോകുന്ന കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് എന്താ പറയാ, ഈ ഹൈപ്പ് കിട്ടാനോ അല്ലെങ്കിൽ യൂട്യൂബിനകത്ത് ഹൈപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യണേ. ഇതിനകത്ത് യൂട്യൂബിനകത്ത് ഹൈപ്പ് കിട്ടാനാണ് ഈ bro part one, part two, part three, part four ഇടാൻ നമുക്കറിയാം.
ഞാൻ കേസ് പാട്ടെ ഞാൻ കേസ് പാട്ടെ ഈ മൊബൈലിൽ എ ടു സെഡ് ചാറ്റിങ്ങും വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉണ്ട് നമുക്ക് വേണമെങ്കിൽ എന്തും തുടങ്ങിയു,
പത്ത് മിനിറ്റായി. അപ്പൊ നമ്മളെന്തായാലും പറഞ്ഞു വരുന്ന കാര്യങ്ങൾ നമ്മൾ ഉപദ്രവിക്കാണ്ടിരിക്കുക. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള വീഡിയോ പോസ്റ്റിങ്ങോ കാര്യങ്ങളോ റീൽസോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും എടുത്തു. നമ്മുടെ ഷോപ്പ് എ ആർ ലെജൻസുമായിട്ട് ഇതിന് യാതൊരു ബന്ധവുമില്ല.
കുഴപ്പമില്ല.
അവരുടെ ഷോപ്പിന്റെ പേര് വേറെ തന്നെയാണ്. പേരും കാര്യങ്ങളും നമ്മൾ പറയുന്നില്ല, അറിയാവുന്നവർ മെൻഷൻ ചെയ്യുക, ഉപദ്രവിക്കരുത് ദയവ് ചെയ്ത്.
സത്യ അതേപോലെ തന്നെ സത്യസന്ധമായിട്ടുള്ള വീഡിയോ ഈ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്റെ അഭിപ്രായത്തില്ലേ ഓരോ കേസ് സത്യസന്ധമായിട്ട് വീഡിയോ ചെയ്യാം. ഇപ്പൊ ഇത് നല്ല ഏത് കേസാണെങ്കിലും അതുപോലെ കുടുംബത്തിന് ബാധിക്കുന്ന കേസ് ഇടേണ്ട ആവശ്യമില്ല. അത് റീച്ച് ഇട്ടിട്ട് പൈസ ഇട്ടിട്ട് വീട്ടിലേക്ക് അരി വാങ്ങി കൊടുത്താൽ മക്കൾക്ക് ദഹിക്കോ? ദഹിക്കൂല. അപ്പൊ ഇങ്ങനത്തെ കേസ് നല്ല രീതിയിൽ ചെയ്യുക. ഇതുപരമായിട്ട് ഇനി നമ്മളിതിലേക്ക് വലിച്ചയക്കില്ല. വലിച്ചു കഴിഞ്ഞാൽ പല നിഗൂഢമായുള്ള സത്യങ്ങൾ സത്യങ്ങൾ ആ ബാഹുബലി വരെ മൂന്ന് രണ്ടിലും മൂന്നും രണ്ടിൽ നിർത്തിക്കണേ.
കഥകൾ മുഴുവൻ ഒന്ന് ചാപ്റ്റർ വണ്ണ് തുടങ്ങും നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
നമ്മൾ പത്തിറക്കും, ഫുൾ ചരിത്രം ഞങ്ങൾ വിളിച്ചു പറയും.
അല്ല, ഇത് വെല്ലുവിളിയൊന്നുമല്ല കേട്ടോ.
അപ്പൊ
നമുക്ക് ജീവിച്ചു പോകാൻ വേണ്ടിയുള്ള തന്ത്രപ്പാടിനിടയ്ക്ക്, നമ്മൾ അരി മേടിക്കാനുള്ള പാടിനിടയ്ക്ക് ഇടങ്ങേറ് വരുമ്പോ ചെയ്തു പോണയാണ്, ഗതികേടും കൊണ്ട് ചെയ്യണതാണ്, ഒന്നും വിചാരിക്കരുത്. ശരിയെന്നാ.